Hey guys, അപ്പോൾ ഇന്ന് നമ്മുടെ LBSന്റെ സെക്കൻഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് അറിയാനായിട്ട് LBS സൈറ്റിൽ കയറിയിട്ട് ലോഗിൻ ചെയ്ത് ആപ്ലിക്കേഷനും പാസ്വേഡും അടിച്ചു കൊടുത്തിട്ട് നിങ്ങൾ സൈറ്റിൽ കയറുക. എന്നിട്ട് പ്രൊഫൈൽ ചെക്ക് ചെയ്യുക, അലോട്ട്മെന്റ് സ്റ്റാറ്റസ് വ്യൂ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ഔട്ട് ചെയ്യുക.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമുക്ക് കിട്ടിയ സെക്കൻഡ് അലോട്ട്മെന്റിൽ വെച്ച കോളേജസിന് ഏതെങ്കിലും കോളേജസ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് token fee അടച്ച് സീറ്റ് കൺഫേം ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 11/8/2025 ആണ്. അതായത് നമ്മുടെ ഈ മാസം ഓഗസ്റ്റ് 11-ാം തീയതി വരെയാണ് നമുക്ക് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അതിനകത്ത് നമ്മൾ token fee അടച്ചാൽ മാത്രമേ നമുക്ക് അടുത്ത അലോട്ട്മെന്റുകളിലൊക്കെ തന്നെയും നമ്മൾ ഹയർ ഓപ്ഷൻസിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ പരിഗണിക്കത്തുള്ളൂ. അടുത്ത അലോട്ട്മെന്റ്സിൽ നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടതാണ്. അതുപോലെ തന്നെ ആണ് നമ്മുടെ ഫസ്റ്റ് അലോട്ട്മെന്റിൽ കോളേജസ് കിട്ടിയവർക്ക് token fee അടച്ചവർക്ക് മാത്രമാണ് സെക്കൻഡ് അലോട്ട്മെന്റിലും അവരുടെ ഹയർ ഓപ്ഷൻസ് പരിഗണിച്ചിട്ടുള്ളതും ഇപ്പൊ അവർക്ക് അലോട്ട്മെന്റ് വന്നിട്ടുള്ളതും. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ന്യൂലി അപ്രൂവ്ഡ് കോളേജസ് ഇനിയും തന്നെ നമ്മുടെ LBS എന്താണ് LBSന്റെ സൈറ്റിൽ വരാനുണ്ട്. ഇനി അത് ഇങ്ങനെ അപ്രൂവ്ഡ് ആവുന്നതിന് ക്രമേണ അത് വന്നുകൊണ്ടിരിക്കും. അപ്പോഴത്തേക്കും എന്ത് ചെയ്യണം, നമ്മൾ അത് ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള കോളേജസ് വരികയാണെങ്കിൽ നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാനും അത് ഹയർ ഓപ്ഷൻസിലോട്ട് കയറ്റാനും ആഡ് ചെയ്യാനും അതുപോലെ തന്നെ റീഅറേഞ്ച് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റിൽ token fee അടച്ചിട്ടുള്ളവർ ഈ സെക്കൻഡ് അലോട്ട്മെന്റ് വന്നപ്പോൾ token fee വീണ്ടും അടയ്ക്കണ്ട. ഇനി ഫസ്റ്റ് അലോട്ട്മെന്റിൽ എന്തെങ്കിലും കാരണവശാൽ token fee അടയ്ക്കാൻ പറ്റാതെ വന്നാൽ അവരെ സ്പോട്ട് അലോട്ട്മെന്റിലും അതുപോലെ തന്നെ സ്പെഷ്യൽ അലോട്ട്മെന്റിലും കൺസിഡർ ചെയ്യുന്നതാണ്.
ഈ തേർഡ് അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞതിന് ശേഷമാണ് സ്പോട്ടും സ്പെഷ്യലും വരുന്നത്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും കാരണത്തിൽ ഈ രണ്ട് അലോട്ട്മെന്റിലും അല്ലെങ്കിൽ ഇനി വരുന്ന അലോട്ട്മെന്റ് token fee അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ അതിൽ കൺസിഡർ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പുതുതായിട്ട് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യണം സ്പോട്ട് ഓർ സ്പെഷ്യൽ അലോട്ട്മെന്റിന് വേണ്ടിയിട്ട്. അപ്പോഴേ നിങ്ങൾ അതിനെ കൺസിഡർ ചെയ്യത്തുള്ളൂ.
പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഫസ്റ്റ് അലോട്ട്മെന്റിൽ കോളേജസ് കിട്ടി, അവർ token fee അടച്ചിട്ടുമുണ്ട്, ഇനി സെക്കൻഡ് അലോട്ട്മെന്റ് വരുമ്പോൾ വേറൊരു കോളേജ് കിട്ടിയാൽ അവർ വീണ്ടും token fee അടയ്ക്കണമെന്നുള്ളത്. പക്ഷെ അങ്ങനെ ഒരു കാര്യം നമ്മുടെ LBSന്റെ ഇതിലില്ല. നമുക്ക് token fee ആദ്യം തന്നെ അടച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ നമ്മുടെ സീറ്റ് സെക്യൂർ ആകുന്നുണ്ട്. സെക്കൻഡ് അലോട്ട്മെന്റ് വേറെ കോളേജ് ആണെങ്കിൽ കൂടി അതൊരു പ്രോബ്ലം ആയിട്ട് അവിടെ വരുന്നില്ല. നമുക്ക് token fee പിന്നെ അടയ്ക്കേണ്ട ആവശ്യകത അവിടെ ഇല്ല.
അതുപോലെ തന്നെ ഇപ്പൊ സെക്കൻഡ് അലോട്ട്മെന്റിൽ ഉൾപ്പെടാത്തവരാരും നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. ഇനിയും അലോട്ട്മെന്റുകളുണ്ട്, സ്പോട്ട് സ്പെഷ്യലും ഒക്കെ ഉണ്ട്. അതിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഉൾപ്പെടും. നിങ്ങളെല്ലാവരും LBS site കയറി ചെക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ token fee അടയ്ക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് 11/8/2025 ആണ്. അതിനു മുമ്പ് തന്നെ എല്ലാവരും ഈ ഇപ്പം അലോട്ട്മെന്റ് കിട്ടിയ എല്ലാവരും തന്നെ token fee അടയ്ക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ബൈ.
ബൈ.